ഹലോ, നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം മൊത്തം പോക്കായിരുന്നു. സീരിയസ്ലി മാൻ, ടോട്ടലി പോക്കായിരുന്നു. കാരണം രാവിലെ എണീറ്റപ്പം തൊട്ട് കേൾക്കുന്ന കാര്യങ്ങളെല്ലാം നെഗറ്റീവാണ്. ഞാനീ സോഷ്യൽ മീഡിയയിലൂടെ കേൾക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല കേട്ടോ പറയുന്നത്. വ്യക്തിപരമായിട്ടുള്ള ലൈഫിലാണെന്നുണ്ടെങ്കിലും നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ടുള്ള സംഗതികളാണ്. സോ അതാണ് ഇന്നത്തെ ഡേ മൊത്തം പോക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അതുപോട്ടെ, ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഡേ എക്സ്പീരിയൻസും കൂടിയും ഷെയർ ചെയ്തു എന്ന് മാത്രം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Adithyainstagram ഇൻ്റെ അകത്ത് റീൽസൊക്കെ ചെയ്യുന്നൊരു കുട്ടിയാണ്. ഞാനും റീൽസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഈ കൊച്ചിൻ്റെ റീൽസൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ദാ ഈ കുട്ടി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് കണ്ട സമയത്ത് ഓൾറെഡി പല പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഞാൻ ഇരിക്കുന്നത്. പെട്ടെന്ന് ഈ വാർത്തയും കൂടിയും കേട്ട സമയത്ത് ഷോക്കിംഗ് ആയിട്ട് തോന്നി. അവരുടെ ആത്മഹത്യയുടെ കാരണം എന്താണെന്നുള്ളതൊന്നും നമുക്ക് വ്യക്തമായ ധാരണയില്ല കേട്ടോ. സൈബർ അറ്റാക്കാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് ന്യൂസ് ചാനൽസിലൊക്കെ പലരും ഇരുന്ന് പറയുന്നത്. ഇനി വേറെ വല്ല കാരണമുണ്ടോ എന്നുള്ളത് I don't know. ഏതായാലും ഞാൻ ആ ഒരു വിഷയത്തിലേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് സംസാരിക്കാനുള്ള ഉദ്ദേശത്തിലല്ല ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ഈ വാർത്ത വരുന്ന സമയത്ത് ഈ വീഡിയോസിൻ്റെ ഒക്കെ താഴെ വരുന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കി നോക്ക്. മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം ഇവിടുത്തെ ആളുകൾക്കില്ല. എല്ലാവരും അല്ല പറയുന്നത്, ഇത്തരത്തിൽ മനസാക്ഷി ഇല്ലാത്ത ആളുകൾക്ക് മാത്രം ഞാൻ പറയുന്നത് കൊണ്ടാ മതി. ആൾക്കാർക്ക് ബ്ലെയിം ചെയ്യാനുള്ളൊരു ടെൻഡൻസിയാണ് കൂടുതലും ഉണ്ടാവുന്നത്. പരിഹസിക്കാനുള്ള ടെൻഡൻസിയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ ന്യൂസ് ചാനൽസിലൊക്കെ ഇവർ പറയുന്നത് Instagram ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്തു എന്നുള്ള തരത്തിലാണ്. ന്യൂസ് ചാനലുകാരെന്തോ പറഞ്ഞോട്ടെ, ഓക്കെ, ബട്ട് ഇവിടെ ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു സംഭവമല്ല ആൾക്കാർ മനസ്സിലാക്കുന്നത്, അതല്ല ഉൾക്കൊള്ളുന്നത്. അവിടെ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു, അപ്പോഴേക്കും ഇതാണോ ഇൻഫ്ലുവൻസർ? അപ്പോൾ സ്വയം ഇൻഫ്ലുവൻസ് ചെയ്യാൻ ഇവർ മറന്നുപോയോ? സൈബർ അറ്റാക്കിൻ്റെ ഒക്കെ പേരിലാണോ ആത്മഹത്യ ചെയ്യുന്നത്? നമുക്കറിയില്ല, സൈബർ അറ്റാക്കാണോ എന്തോ ആയിക്കോട്ടെ, ബട്ട് അവർ ആത്മഹത്യ ചെയ്തു. അറ്റ്ലീസ്റ്റ് അത് കേട്ടിട്ട് അലിവ് തോന്നണ്ട. ബട്ട് എന്തിനാണ് ഈ പരിഹസിക്കാനും അല്ലെങ്കിൽ കൂടുതൽ ജഡ്ജ്മെൻ്റലാവാനും നിൽക്കുന്നതെന്നുള്ളത് എനിക്കത്ര ചിന്തിച്ചിട്ടും അങ്ങോട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. പിന്നെ തലമുറേനെ കുറ്റം പറയുന്ന ഒരു കൂട്ടം ആൾക്കാർ, Instagram ഒക്കെ ബാൻ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ കൊടുക്കുന്ന പാരൻസിനെ വേണം കുറ്റം പറയാൻ എന്നുള്ള തരത്തിലുള്ള ബ്ലെയിമുകൾ. ഇതിന് മാത്രമേ പറ്റൂ ഈ പറഞ്ഞ ആളുകളെ കൊണ്ട്.
ഇവരൊക്കെ Instagram ഇൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ അകത്തൊക്കെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത് അവർ ആത്മഹത്യ ചെയ്യുമെന്നുള്ളത് അറിയുന്നത് അവർ അത്യാവശ്യം ആളുകളിലേക്ക് എത്തിയിട്ടുള്ളത് കൊണ്ടാണെന്ന് മാത്രം. അല്ലാണ്ട് അവർ ഇവിടെ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട്, അവർ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതല്ല. ഇവിടെ വേറെയും ഒരുപാട് ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അവരൊന്നും പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടോ ആളുകൾക്ക് അറിയാത്തത് കൊണ്ടോ നമ്മളധികം അറിയാതെ പോകുന്നു എന്നുള്ളതാണ് റിയാലിറ്റി. ഇവിടുത്തെ ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ടാണ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇവർ ആത്മഹത്യ ചെയ്യുന്നതെന്നുള്ള റീസണാണ് അങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇത് റിയലൈസ് ചെയ്യേണ്ടത് എന്താണ്? ഓക്കെ, മരണപ്പെട്ടു, ആ ജീവൻ പോയി, ഇനി അതില്ല. അപ്പോൾ അലിവ് കാണിക്കണ്ട, ബട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു സാഹചര്യത്തിനെ ഒന്ന് എമ്പത്തറ്റിക്കലിയെങ്കിലും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ഓണസ്റ്റ്ലി ഫ്രാങ്ക് ആയിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മരണ വാർത്തകൾ, ദുഃഖകരമായിട്ടുള്ള വാർത്തകളൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരിഹസിക്കാനുള്ള ഒരു പ്രവണത ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറ്റം പറയാനുള്ളൊരു പ്രവണത ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ജഡ്ജ്മെൻ്റലാവാനുള്ളൊരു പ്രവണത ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെയോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. കാരണം അത് പ്രശ്നമാണ്, ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ തന്നെ ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. സോ ഇപ്പം തന്നെ ഈ ഒരു ടെൻഡൻസി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ചികിത്സിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റാൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെയൊക്കെ ചുറ്റുമുള്ള ആൾക്കാരെങ്കിലും ആൾക്കാർക്കെങ്കിലും സമാധാനമായിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടി പറ്റും. അവനവന് നല്ലൊരു ലൈഫ് ഉണ്ടാവും. അതർവൈസ് പോക്കാണ്. ഇപ്പോൾ ഇവിടെ സൈബർ അറ്റാക്ക് കാരണം ആ കൊച്ചു ആത്മഹത്യ എന്നുള്ള രീതിയിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതാണോ കാരണം എന്നറിയില്ല, ബട്ട് സ്റ്റിൽ അങ്ങനെ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വാർത്തകളുടെ താഴെയും പോയിട്ട് ആൾക്കാർ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ സൈബർ അറ്റാക്കിനെ കുറിച്ചിട്ട് സംസാരിക്കണം, മുമ്പും നമ്മൾ സംസാരിച്ചിട്ടുള്ള വിഷയം തന്നെയാണ്. ബട്ട് അതിനിപ്പോഴും റെലവൻസ് ഉണ്ട് എന്നുള്ളതാണ് റിയാലിറ്റി. ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഒരുപാട് ആളുകൾ, അതിപ്പോൾ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, Instagram ഇനകത്ത് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരായിട്ട്, ഹൂവർ it is, ഈ സൈബർ അറ്റാക്ക്, സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന പരിപാടി വളരെ ബ്രൂട്ടലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ബ്രൂട്ടലായിട്ടുള്ള രീതിയിൽ. അത് ഈ കമൻറ്റ് ബോക്സുകളിൽ മാത്രമൊന്നുമല്ല, അശ്ലീലമായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റ് അയക്കുക, തെറി അയക്കുക, ഭീഷണി, അതിങ്ങനെ കുട്ടു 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 കുട്ടാന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർക്ക് കേൾക്കേണ്ടി വരുന്നുണ്ട്. അപ്പം ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഇൻബോക്സിൽ പോയിട്ട് കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് ഈ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അവർക്ക് ഭ്രാന്ത് മൂക്കും, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ അടിക്കുന്ന സമയത്ത് നാല് തെറിയൊക്കെ പറഞ്ഞ അല്ലെങ്കിൽ നാല് അശ്ലീലൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ Instagram ഇലേക്ക് അയക്കുന്ന സമയത്ത് അവർക്കൊരു സമാധാനം കിട്ടിയിട്ട് അവർ അവരുടെ പാട് നോക്കിയിട്ട് അങ്ങ് പോകും. മനസ്സിലായില്ലേ? പക്ഷേ ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നിട്ട് ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ആളുകൾ ചിന്തിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? അവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന ആളുകളെ പോലെ എത്ര ആൾക്കാർ, എത്ര ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും എന്താണ് ഇവരെ ഇരയാക്കിയിട്ട് വിടുന്നത്. അപ്പോൾ ഇവരുടെ ഈ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ അറ്റാക്ക് ചെയ്യുന്ന ആൾക്കാർ ചിന്തിക്കാറില്ല. അതെന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്? ഓ, എന്തിനു ചിന്തിക്കണേ അല്ലേ, ആരാൻ്റെ കാര്യം? നമ്മളങ്ങോട്ടല്ലേ ചീത്ത വിളിക്കുന്നത്, അങ്ങോട്ടല്ലേ തെറി വിളിക്കുന്നത്, അങ്ങോട്ടല്ലേ നമ്മൾ ബുള്ളി ചെയ്യുന്നത്, നമ്മളെ ബാധിക്കുന്നില്ല, നമുക്ക് സന്തോഷമല്ലേ സമാധാനമല്ലേ കിട്ടണത്, അനുഭവിക്കണത് അവരല്ലേ, അവരാരെ വേണമെങ്കിൽ എന്തോ പറഞ്ഞോട്ടെ. ആ ഒരു ലൈനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടാണ് ഇവരെ ഇവിടെ പല ആൾക്കാരും എടുക്കുന്നത്. ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഞാൻ ഈ കൊച്ചിൻ്റെ കേസ് മാത്രം പറഞ്ഞ് വെച്ചിട്ടല്ല കേട്ടോ പറയണേ, ഈ കൊച്ചിൻ്റെ കേസല്ല, ഈ കൊച്ചിൻ്റെ ഞാൻ വീണ്ടും പറയണേ, ഈ കൊച്ചിൻ്റെ സൈബർ അറ്റാക്കാണോ കാരണം എന്ന് പോലും എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. അങ്ങനെയൊക്കെ കേൾക്കണ കാര്യമാണ് പറയണേ. സൈബർ അറ്റാക്കിൻ്റെ കേസ് ഞാൻ ഇവിടെ പൊതുവേ ഇവിടെ സോഷ്യൽ മീഡിയയിൽ നടക്കണതിനെ കുറിച്ചിട്ട് മെൻഷൻ ചെയ്തു എന്ന് മാത്രം. ഇവിടെ മലയാളി പൊളിയാ, മലയാളി മാങ്ങാത്തൊലിയാ, തേങ്ങാക്കൊലയാ എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കര ഡയലോഗടിയൊക്കെ ഉണ്ട്. പക്ഷേ എന്ത് പൊളി, ആ പൊളിയായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. പക്ഷെ മലയാളി പൊളിയാണെന്ന് ജനറലൈസ് ചെയ്തിട്ട് മലയാളികളെ അങ്ങോട്ട് പോസിറ്റീവായിട്ട് അങ്ങ് പറയണ്ട ആരും. കാരണം മലയാളി ഒരു പൊളിയുമില്ല. ഭയങ്കരമായിട്ട് ഈ സംസ്കാരത്തെക്കുറിച്ചിട്ടും വലിയ മാങ്ങാത്തൊലിയെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന ടീമുകളാണ് ഈ മലയാളികൾ. സംസ്കാരം, അവൻ്റെ സംസ്കാരം, ഇവൻ്റെ സംസ്കാരം, അവനവൻ്റെ സംസ്കാരം എന്താണെന്നുള്ളതൊന്ന് ചിന്തിക്ക്. അവനവൻ പെർഫെക്റ്റ് ആണോ? ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്ന, തെറി വിളിക്കുന്ന, അശ്ലീലവും പറഞ്ഞ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ജഡ്ജ്മെൻറ്റിലായിട്ട് ബാക്കിയുള്ള ആൾക്കാരെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് തൊലിക്കുന്ന ആൾക്കാരാണ് ഇവിടെ സംസ്കാരത്തെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ട് വലിയ ആളാവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ മലയാളി പൊളിയൊന്നുമല്ല. ആദ്യം അവനവനെ ക്ലിയർ ആക്കണം. ആദ്യം അവനവനെ പെർഫെക്റ്റ് ആക്കിയിട്ട് ഈ മലയാളി പൊളി എന്നുള്ള ഡയലോഗൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു എന്താ പറയുക, കാണുമ്പോൾ ഒരു ചന്തം ഉണ്ടാകും. പക്ഷെ പലപ്പോഴും പലയിടത്തും ഇങ്ങനെ മലയാളി പൊളി എന്നൊക്കെ ഉള്ളൊരു സാധനം ആരെങ്കിലുമൊക്കെ പറയുമ്പോഴോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഞാൻ സത്യത്തിൽ അത് പുച്ഛമായിട്ടാണ് അപ്രോച്ച് ചെയ്യാറുള്ളത്. കാരണം ഇവിടെ ഈ പുരോഗമനം ഉണ്ടായി അല്ലെങ്കിൽ ഇതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്നേ, ഒരു പുരോഗമനവും ഇല്ല ആളുകൾക്ക്. അത് മലയാളിക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒന്നുമില്ല. ഇടുന്ന വസ്ത്രത്തിൻ്റെ ബ്രാൻഡ് മാറി, ഉള്ള ജഡ്ഡിയുടെ ബ്രാൻഡ് മാറി, അടിക്കുന്ന പെർഫ്യൂമിൻ്റെ മണം മാറി, ഇടുന്ന ഷൂവിൻ്റെ ബ്രാൻഡ് മാറി, കൂളിംഗ് ഗ്ലാസിൻ്റെ ഇത് മാറി എന്നല്ലാണ്ട് മാനസികമായിട്ട് ആരിവിടെ വളർന്നു? അല്ലെങ്കിൽ മാനസികമായിട്ട് ഇവിടെ ഓരോ വിഷയങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് പോലും പലർക്കും അറിയുന്നില്ലല്ലോ. അത് അറിയാത്തോടത്തോളം കാലം ഒരു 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 ഗുണമില്ലാത്ത ആൾക്കാരായിട്ട് തന്നെ ഇവിടെ പലരെയും കൺസിഡർ ചെയ്യേണ്ടി വരും. ഞാൻ വീണ്ടും പറയുന്നത്, എല്ലാവരും എല്ലാം പറയുന്നത് ഈ എന്ത് കാണുമ്പോഴും കേൾക്കുമ്പോഴും നെഗറ്റീവായിട്ട് മാത്രം അപ്രോച്ച് ചെയ്യാനുള്ളൊരു പ്രവണത ഉണ്ടാവുക, അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് അതിനെ പരിഹാസത്തോടു കൂടി മാത്രം കാണാനുള്ളൊരു പ്രവണത കാണിക്കുന്ന ആളുകൾക്ക് മാത്രം ഞാൻ പറയുന്നത് കൊണ്ടാൽ മതി. എല്ലാവർക്കും കൂടിയും കൊണ്ടിട്ട് അങ്ങോട്ട് എന്നെ ഇത് പറയുമ്പോഴേക്കും ചീത്ത പറയാൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നെ ബുള്ളി ചെയ്യാൻ വേണ്ടി വന്നിട്ട് എന്നെയും കൂടിയും കയറിൽ കയറ്റ്, കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ, നമ്മൾ അതിനൊന്നും നിൽക്കില്ല, അത് വേറെ വിഷയം. ഇപ്പോൾ ബിഗ് ബോസ്, അത് ഞാൻ പറയും. ബിഗ് ബോസ് ഇപ്പോൾ എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്ന് അറിയില്ല, ബട്ട് അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഈ തുടക്കം തൊട്ടുള്ള second third, first second third fourth fifth sixth കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ അകത്തുള്ള മത്സരാർത്ഥികളെ ആണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കാം, നോ ഇഷ്യൂസ്. അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വിമർശിക്കാം. പക്ഷെ പലരും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ കയറി കമൻറ്റ് ചെയ്യുക, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും അതിനെ അറ്റാക്കിങ് മോഡിലേക്ക് എടുത്തിട്ട് അങ്ങ് ബുള്ളിങ് ചെയ്യുക, അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രവണത ആക്ച്വലി കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറണം, അതൊന്നും ശരിയായിട്ടൊരു കാര്യമല്ല. പിന്നെ ഈ വിമർശനം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇവിടെ പലർക്കും അറിയത്തില്ല. ഇപ്പോൾ ഓരോ ആൾക്കാരിങ്ങനെ നമ്മളെയൊക്കെ ചീത്തയും തെറിയൊക്കെ വിളിക്കാൻ വേണ്ടി വരും, അല്ലെങ്കിൽ ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മളെ തെറിയും ചീത്തയൊക്കെ വിളിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പം ഞാനിങ്ങനെ അവരോട് പറയും, നിങ്ങൾ അഭിപ്രായം പറഞ്ഞോ, ക്രിട്ടിസൈസ് ചെയ്തോ, നോ ഇഷ്യൂസ്. പക്ഷെ ഇത് പറയുന്ന സമയത്ത് അവർ പറയും ഇതും ക്രിറ്റിസിസത്തിൻ്റെ ഒരു പാർട്ടാണെന്ന്. എന്ത് ഈ ചീത്ത വിളിയും തെറിവിളിയും ഈ ബുള്ളിങ്ങും അറ്റാക്കിങ്ങും ഒക്കെ ക്രിറ്റിസിസത്തിൻ്റെ ഭാഗമാണോ? ക്രിറ്റിസിസം എന്ന് പറയുന്നത് ഹെൽത്തി ആയിരിക്കണം. ഒരു ലിമിറ്റ് വരെ ഈ സാധനം പാടുള്ളൂ. ആ ലിമിറ്റിന് അപ്പുറം വിമർശനത്തിൻ്റെ രീതി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വ്യക്തിഹത്യ, ഹറാസ്മെൻ്റ് എന്നുള്ളൊരു ലെവലിലേക്ക് ആവും. ഇവിടെ പലരും അതിനിരയാവുന്നുണ്ട്. പലരും ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നൊരു സാധനം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ രസമാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് എങ്ങനെ കൊള്ളുന്നു? എല്ലാവർക്കും ഈ സൈബർ അറ്റാക്ക് എന്ന് പറയുന്നൊരു സംഭവം വളരെ കൂളായിട്ടൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അല്ലെങ്കിൽ എല്ലാവരും അത് സ്കിപ്പ് ചെയ്ത് കളയുന്ന ആൾക്കാരൊന്നുമല്ല. പലർക്കും പെട്ടെന്ന് ഹേർട്ടാവുന്ന ആൾക്കാരുണ്ട്. പലർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ പെട്ടെന്ന് സാധിക്കില്ല. സോ അത്തരത്തിലുള്ള ആളുകളുടെ അവസ്ഥയെക്കുറിച്ചും കൂടി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ ബുദ്ധി വേണം കേട്ടോ. അത് മനസ്സിലാക്കണമെങ്കിൽ മനസാക്ഷി എന്ന് പറഞ്ഞൊരു സാധനം കൂടിയിട്ട് വേണം. അതില്ലാത്തവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് ഒന്ന് ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് ഒന്ന് ശ്രമിക്കുക. ഇപ്പോൾ ജാസ്മിനൊക്കെ ആയിട്ട് എന്താവും എന്നുള്ളത് അറിയില്ല എനിക്ക്. ബിഗ് ബോസിൻ്റെ കേസിലൊക്കെ പറയുകയാണെങ്കിൽ ജാസ്മിനൊക്കെ അത്യാവശ്യം നല്ല എക്സ്ട്രീം ഹെയ്റ്റ് കിട്ടിയിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന്. ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക്. അവരൊന്നും Instagram തുറക്കാതിരിക്കട്ടെ, അവരൊക്കെ Instagram വാട്സാപ്പോ ഒന്നും തുറക്കാതിരിക്കട്ടെ. അവരുടെ ഇൻബോക്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എന്താ പറയുക, മാലിന്യങ്ങൾ കൊണ്ട് അടിഞ്ഞുകൂടിയതായിരിക്കും. അതൊക്കെ വായിച്ചു നോക്കാൻ പോലും ചിലപ്പോൾ പറ്റൂല. ഹെൽത്തി ക്രിറ്റിസിസംസും ഉണ്ടാവും, പക്ഷേ വളരെ വൾഗറായിട്ട് സ്ലട്ട് ഷേമിങ് വരെ ചെയ്യുന്ന തരത്തിലുള്ള സാധനങ്ങൾ അവർ ഫേസ് ചെയ്യേണ്ടി വരും. അവരതിൻ്റെ അകത്തിരുന്ന സമയത്ത് തന്നെ ആൾക്കാർ സ്ലട്ട് ഷേമിങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരുടെ ഇൻബോക്സൊക്കെ അവർ കയറി നോക്കുന്ന സമയത്ത് അതിൻ്റെ കുറച്ചും കൂടിയും ഭീകരമായൊരു വേർഷൻ അവർക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവർക്കതൊക്കെ ഫേസ് ചെയ്ത് മുമ്പോട്ട് ഹെൽത്തി ആയിട്ട് ജീവിച്ച് പോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ, അത്രേ പറയാനുള്ളൂ. പ്രാർത്ഥിക്കാം. പിന്നെ ഈ കൊച്ചിൻ്റെ കാര്യം ഇപ്പോൾ എന്താണ്, Njan Pyaaru അങ്ങനെ എന്തോ ആണ് അവരുടെ Instagram ഇൻ്റെ പേര്, Adithya. അവരുടെ തന്നെ പോസ്റ്റിൻ്റെ താഴെ വളരെ വേണ്ടാത്ത തരത്തിലുള്ള സൈബർ അറ്റാക്കിങ്ങും പരിപാടികളൊക്കെയാണ് നടന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതിൽ അത്ഭുതം തോന്നുന്നില്ല, സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ലൈക്ക് I mean ഈ പറഞ്ഞ അത്തരത്തിലുള്ള കമൻസ് ചെയ്തിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം Instagram ആണ്, നമ്മൾ അറിയാം. ഇപ്പോൾ ഈ അമല സാജി ആയിക്കോട്ടെ, വേറെ നിവേദ്യം, അങ്ങനെ എന്തോ കുറേ ആൾക്കാർ റീൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊന്നും പിന്നെ ഇത് ബോധർ ചെയ്യുന്നില്ല, അവരൊന്നും കൺസേൺഡ് അല്ല ഇതിനെക്കുറിച്ച്, അവരിടുന്ന് പോണു. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, അവർക്കൊക്കെ നല്ല സൈബർ അറ്റാക്ക് കിട്ടുന്നുണ്ട്, ഇവർക്കും അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർ ഉൾക്കൊള്ളണമെന്നില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതായാലും പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് എനിക്കെന്തോ ഇത് ഞാൻ സത്യം പറയാലോ, ഈ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടേയിരിക്കാൻ താല്പര്യമില്ല. ഞാൻ പരമാവധി സൈബർ അറ്റാക്സിനെതിരെയും അല്ലെങ്കിൽ നെഗറ്റിവിറ്റിക്കെതിരെയൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാറുള്ളത്. അല്ലെങ്കിൽ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു കോണ്ടന്റ് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ ഞാൻ എല്ലാ വീഡിയോയിലും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അകത്തും ഞാനത് പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ആൾക്കാരുടെ വായടപ്പിക്കാനോ അല്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ഉള്ള പരിപാടികളോ നമുക്കത് നിർത്തിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നമുക്കത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഇത്തരത്തിലിങ്ങനെ വർത്തമാനം പറയുമ്പോഴെങ്കിലും ആൾക്കാർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഒന്ന് ചിന്തിച്ചിട്ടൊന്ന് തിരുത്താൻ വേണ്ടി പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു മാറ്റമായിരിക്കും. പിന്നെ ഈ ആത്മഹത്യ എന്ന് പറയുന്നൊരു സംഭവത്തെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല, ഒരിക്കലും. ഇപ്പോൾ ഈ കൊച്ചിൻ്റെ കേസിലാണെങ്കിൽ അവർ ആത്മഹത്യ ചെയ്തതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള സിറ്റുവേഷൻ, അവരുടേതായിട്ടുള്ള കാരണങ്ങളൊക്കെ ഒബ്വിയസ്ലി ഉണ്ടാവും. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള സംഭവമാണ്, I don't know. But ആത്മഹത്യ എന്ന് പറയുന്നൊരു നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആരും ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. Because ലൈഫല്ലേ, ബുദ്ധിമുട്ടുകളുണ്ടാവും, മുമ്പോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് അതിനൊരു ചേഞ്ച് ഉണ്ടാവും. ഈ ഡിപ്രഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് എല്ലാവരും ഈ കൗൺസിലിങ്ങിനോ സൈക്കോളജിസ്റ്റിനെയൊക്കെ ഒന്ന് തേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, കൗൺസിലിംഗ് സെഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിപ്പോൾ ഞാനൊക്കെ ഉണ്ടല്ലോ, ഞാനൊക്കെ പോയിട്ടുണ്ട്. എൻ്റെയൊക്കെ ബ്രേക്കപ്പ് സ്റ്റേജിലൊക്കെ ഞാൻ കൗൺസിലിങ്ങിനും ഒക്കെ ഞാൻ പോയിട്ടുണ്ട്, ഒരു മടിയുമില്ല, നമുക്ക് ആ പ്രശ്നമൊന്നുമില്ല. ഏകദേശം ഒരു പല പല സെഷൻസായിട്ട് പോവും, അറ്റൻഡ് ചെയ്യും. അവർ ചില ആക്ടിവിറ്റീസ് തരും, നമ്മളത് ചെയ്യും. കുറേ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കും, നമുക്ക് ഓപ്പൺ അപ്പ് ചെയ്യാനുള്ളൊരു സ്പേസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മൈൻഡ് ഔട്ടായിട്ട് ഒക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ സെഷൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക, വീട്ടിൽ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ള വീട്ടിൽ നിന്നൊക്കെയാണ് ഫ്രീഡം കൂടുതൽ ഉണ്ടാവേണ്ടത്. എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഫ്രീഡമൊക്കെ കുടുംബത്തിൽ നിന്ന് ഉണ്ടാവണം. പാരൻസിൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ. അതിപ്പോൾ എല്ലാ കുടുംബത്തിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ വേണം. പാരൻസ് ഇത് കാണുന്നുണ്ടെങ്കിൽ പാരൻസ് മക്കളുടെ അടുത്തും എല്ലാ കാര്യങ്ങളും സംസാരിക്കാൻ ശ്രമിക്കുക. മക്കൾക്കും നിങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാൻ തോന്നണം. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ കുറയും. വേദനിക്കാതെ ജീവിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെന്താണ്, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. That's it. വലിച്ചു നീട്ടുന്നില്ല. ഞാനൊരു കണ്ടന്റ് എന്നുള്ളതിന് എൻ്റെ ലോങ് വീഡിയോ ആയി പോകുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടൊന്നുമല്ല പറയുന്നത്. ഞാൻ വളരെ കാഷ്വലായിട്ട് എൻ്റെ കാര്യങ്ങൾ ക്യാമറ ഓൺ ആക്കിയിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ട് ക്യാമറ ഓഫാക്കിയിട്ട് അങ്ങോട്ട് വിടും. ആ സമയത്ത് ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജെനുവിൻലി സ്പീക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വന്നോളും ഓട്ടോമാറ്റിക്കായിട്ട്. സോ അതുകൊണ്ടാണ് ലോങ് ആയി പോകണം. എല്ലാവരും ക്ഷമിക്കുക. ഞാനൊരു കണ്ടന്റ് എന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ചെയ്യുന്ന ഒരാളല്ല. അപ്പം ഇത്രേ പറയാനുള്ളൂ. ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ബ്ലെയിം ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് ദുഃഖിച്ചില്ലെങ്കിലും എന്താ പറയുക, ബ്ലെയിം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ വാർത്താ വീഡിയോസിൻ്റെ ഒക്കെ താഴെ പോയിട്ട് ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഊഹാപോഹങ്ങൾ കൊണ്ട് കഥ മെനയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വായടച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് അറ്റ്ലീസ്റ്റ് ശ്രമിക്കുക. വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ.